അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചേലക്കരയിൽ മധ്യവയസ്കൻ ആത്മഹത്യ ചെയ്തു. തോന്നൂർക്കര കിഴിയപ്പാട്ട് ചാത്രായ്ക്കൽ വീട്ടിൽ 63 വയസ്സുള്ള ഉണ്ണി ബാലകൃഷ്ണനാണ് മരിച്ചത്. ഇന്നുച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം. മാവേലിയായും ചോഴിയായും വർഷം തോറും വേഷം കെട്ടാറുള്ള ഉണ്ണി ബാലകൃഷ്ണൻ ഉദയ കലാസമിതിയുടെ നാടകത്തിൽ വിവിധ വേഷങ്ങളും ചെയ്തിട്ടുണ്ട്. ഗംഗയാണ് ഭാര്യ. കൃപ, രൂപ, പ്രഭ എന്നിവർ മക്കളും പ്രദീപ്, സജീഷ് എന്നിവർ മരുമക്കളുമാണ്. തോന്നൂർക്കര AUP സ്കൂളിലെ റിട്ടയേർഡ് പ്രധാനാധ്യാപകൻ ബാലകൃഷ്ണൻ മാസ്റ്ററുടെ മകനാണ് ഉണ്ണി ബാലകൃഷ്ണൻ. മരണകാരണം വ്യക്തമല്ല. chelakkara പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 048842518888, 9847607436.